ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Jison Paul Vengasserry അച്ഛനാണ്. ഈ സ്ഥലം നിങ്ങൾക്ക് പരിചയമുണ്ട്. നമ്മുടെ Feed My Sheep YouTube ചാനലിലൂടെ തന്നെ ഈ സ്ഥലം നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. ബഹുമാനപ്പെട്ട ദാനിയേൽ അച്ഛനും മറ്റ് അനേകം വൈദികരും പ്രസംഗങ്ങളിൽ സൂചിപ്പിച്ചിട്ടുള്ള പാഞ്ചാലിമേട്ടിൽ താമസിക്കുന്ന ആ ബ്രദേഴ്സിൻ്റെ ഭവനമാണിത്. നമ്മൾ തന്നെ ഇതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ കൂടെ തന്നെ ഷെയർ ചെയ്യാം. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇനി ആർക്കെങ്കിലും അത് കാണാനുണ്ടെങ്കിൽ അത് കാണാൻ കഴിയും. ഞാൻ തകഴി തന്നടി പള്ളിയിലെ എന്നോടൊപ്പം അവിടെ മദ്ബഹായിൽ ശുശ്രൂഷ ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. ഒരു 10-15 പേര് മുതിർന്നവർ അൾത്താര ശുശ്രൂഷകരുണ്ട്. അവരെയും കൂട്ടി ഒരു യാത്ര വന്നതാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഞാൻ ഓർത്തു അവർക്കുണ്ടായി, ഞങ്ങൾ കുറച്ച് നേരമായിട്ട് ഇതായി കാണുന്ന ബ്രദേഴ്സിനോടൊക്കെ, സണ്ണി ബ്രദറാണ് ഈ നിൽക്കുന്നത്, ഒപ്പം ബാക്കിയുള്ളവരും ഉണ്ട്, ജോണി ബ്രദറും ബിനോയ് ബ്രദറും ഒക്കെ ഉണ്ട്. അവരോട് സംസാരിച്ച് അവരുടെ മുറിയിലൊക്കെ കയറി ഇറങ്ങുകയായിരുന്നു. എല്ലാം കണ്ടു, പ്രാർത്ഥിച്ചു, അവരുടെ ദൈവാനുഭവം കേട്ടു. അപ്പോൾ ഇവർക്കുണ്ടായ ദൈവാനുഭവത്തെ ജസ്റ്റ് ഒന്ന് കേട്ട് മനസ്സിലാക്കാം. ചെറിയ വാക്കുകളിൽ അവരൊന്ന് പറയട്ടെ എന്ന് വിചാരിച്ചു. കുഞ്ചായന് എങ്ങനെ ഫീൽ ചെയ്യുന്നു ഇവിടെ വന്നിട്ട്?
എനിക്ക് ഇവിടെ വന്നിട്ട് ഇതെല്ലാം കണ്ടിട്ടൊരു വലിയ അത്ഭുതം പോലെ തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 10-30 വർഷം ഈ ഒരു ഗുഹയ്ക്കകത്ത് ഇങ്ങനെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ, അതിലുപരിയായി ബ്രദർ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ആ പ്രാർത്ഥനയുടെ ഒരു അനുഭവം എന്നിലേക്ക് കടന്നു വന്ന പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചപ്പോൾ അമ്മയുടെ ആ നീല മേലങ്കി കൊണ്ട് ഇങ്ങനെ മൂടുപടം പോലെ എല്ലാവരിലേക്കും വന്നൊഴിയുന്ന ഒരനുഭവം എനിക്ക് അവിടെ നിന്നുണ്ടായി.
ദൈവത്തിന് നന്ദി. വലിയ ദൈവാനുഭവമാണ്.
ഒരു പൊട്ടുപോലെ ഒരു രോഗത്തെ സൗഖ്യപ്പെടുത്തുന്ന ഒരു അനുഭവം എനിക്കുണ്ടായി.
ഗ്രേറ്റ്. ഈശോയെ നന്ദി.
അത് ഞാൻ വിശ്വസിക്കുന്നു.
യെസ്. ഞങ്ങളുടെ കപ്പ്യാരച്ചനുണ്ട്. തോമാച്ചായ, എന്തെങ്കിലും പറയാനുണ്ടോ?
വലിയൊരു അനുഭവമായിരുന്നു വെച്ചാൽ, കാരണം മുട്ടിന് വേദനയായിട്ടും അല്ലെങ്കിൽ ചിലപ്പോൾ ഒത്തിരി വേദനയും വിഷമമായിട്ട് വന്നെങ്കിലും ഇവിടെ വന്ന വിചാരിച്ചില്ല.
ആ ഹാ മല കയറാൻ പറ്റുമെന്ന് വിചാരിച്ചില്ലായിരുന്നോ?
ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു ശാന്തത, ഹൃദയത്തിന് ഏറ്റവും സന്തോഷം നിറവിൽ.
ആ ഹാ യെസ്. ആ സുബിച്ചായ?
എൻ്റെ ജീവിതത്തിൽ ഇതൊന്ന് കാണേണ്ടതായിരുന്നു.
ആ ഹാ
അവരുടെ കാല് തൊട്ട് വന്ദിക്കേണ്ടതാ ഒരു അന്തരീക്ഷത്തിലായി.
ആ ഹാ എല്ലാവരും ഒരു ആ മൂഡിൽ നിൽക്കുകയാണല്ലേ, പ്രാർത്ഥിച്ചതിൻ്റെയും അവരുടെ അനുഭവം കേട്ടതിൻ്റെയും. സാവു സാറേ,
അച്ഛാ, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത് വലിയ അത്ഭുതമാണ് തന്നെയാണ്.
ആ ഞെട്ടല് മാറുന്നില്ല അല്ലെ? എങ്ങനെ നമുക്ക് സൗകര്യങ്ങൾ എത്ര ഉണ്ടായിട്ടും പോരാ എന്ന് ചിന്തിക്കുന്ന ഒരു കാലത്ത് ഏറ്റവും പരിമിതമായ സാഹചര്യത്തിൽ അല്ലേ?
ആ 26, 27 വർഷമായിട്ടിങ്ങനെ മറ്റുള്ള ജീവിതങ്ങളൊക്കെ കളഞ്ഞ് അതൊരു വലിയ അത്ഭുതം തന്നെയാണ്.
അതെ അതെ. യെസ്.
വീണ്ടും വരാനായിട്ടുള്ള ഒരു പ്രചോദനം ഉണ്ട്.
കുടുംബത്തെയൊക്കെ കൂട്ടിക്കൊണ്ടല്ലേ, കുഞ്ഞുങ്ങൾക്ക് ഇവിടെ ഒന്ന് കാണണം.
അതെ
കുടുംബത്തെയൊക്കെ കൂട്ടി ഇവിടെ വന്നിരുന്ന് അല്പനേരം ഇവരുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നതേ കുഞ്ഞുങ്ങൾക്കൊക്കെ അതൊരു അനുഗ്രഹമായിരിക്കും.
ആണ്.
യെസ്.
ഇത്ര വിശുദ്ധിയോടെ ഇവിടെ വന്നത് കാണുവാനും ഇവർ വിശുദ്ധിയോടെ ഇതെല്ലാം ഞങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുകയും ചെയ്തത് ഒത്തിരി അനുഭവങ്ങളാണ്.
അതെ ബെന്നി ചേട്ടാ thank you. Josy ചേട്ടാ,
ഇവരുടെ പ്രാർത്ഥന കേൾക്കുമ്പോൾ നമുക്കും വളരെയേറെ സങ്കടങ്ങളുണ്ടാകുകയാണ്.
ആ ആ
എത്ര എന്തോന്നിട്ടാണ് തീക്ഷ്ണമായിട്ട് അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നത്.
യെസ്, അവർ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെയും കണ്ണ് നിറയും അല്ലേ?
എന്നത്.
അത് നമ്മുടെ സണ്ണി ബ്രദർ സൂചിപ്പിച്ചതുപോലെ ദൈവസ്നേഹത്തിൻ്റെ അനുഭവമാണ്. അത് സങ്കടമല്ലത്, നൊമ്പരമല്ല, അത് ദൈവസ്നേഹത്തിൻ്റെ അനുഭവമാണ് ആ കണ്ണ് നിറയുന്നത്. ദൈവത്തിന് നന്ദി പറയാം അല്ലേ ആ അനുഭവത്തെ ഓർത്ത്. യെസ് രാജൻ ചേട്ടാ.
ഈ കാലഘട്ടത്തിലും ഇത് കണക്ക് ദൈവത്തെ സ്നേഹിച്ച് ജീവിക്കുന്ന മനുഷ്യരുണ്ടെന്ന് അറിയാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ജോണി ബ്രദറുടെയൊക്കെ ആ വാക്കുകളിൽ കണ്ണിക്കൂടെ കണ്ണുനീരിറ്റ് വീഴുന്ന ഒരു അനുഭവമായിരുന്നു.
Yes yes
ആ അനുഭവത്തെ ഓർത്ത് ഇവർക്കൊക്കെ നന്ദി പറയുന്നു.
yes yes yes.
അവർക്ക് ദൈവം കൂടുതൽ അനുഗ്രഹങ്ങൾ നൽകട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു.
ശരിക്കും ദൈവവും വിശ്വാസവും ഒക്കെ കാലഹരണപ്പെട്ടു എന്ന് ചിന്തിക്കുന്ന ഒരു കാലത്ത് അല്ലേ, കർത്താവിന് വേണ്ടി ഇത്രയും തീക്ഷ്ണത പ്രവർത്തിക്കുന്ന ഒരു സമൂഹം ലോകത്തിന്റെ പല ഭാഗത്തുണ്ട് ഇങ്ങനെ നിശബ്ദമായിട്ട് കൂടാരം അടിച്ച് ജീവിക്കുന്നവർ.
ഫീലിംഗ് അതെ.
അവരുടെ സാക്ഷ്യം നമ്മളെയും പ്രചോദിപ്പിക്കട്ടെ. നോബിൾ സാറേ.
അച്ഛാ, ഒരു ഭയങ്കര അനുഭവമായിരുന്നു. വരുമ്പോൾ നമ്മളിങ്ങനെ ഒരു ഫീൽ അല്ല പ്രതീക്ഷിച്ച് വന്നത്. പക്ഷേ ഇവിടെ ഇവർ ബ്രദേഴ്സ് ഇവിടെ താമസിക്കുന്നു, ഏകാന്ത ജീവിതം നയിക്കുന്നു, പൂർണ്ണമായും ദൈവസ്തുതികൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥലത്ത് വന്ന് അവരോടൊപ്പം പ്രാർത്ഥിക്കാനും കുറേയേറെ സമയം ദൈവവചനം പങ്കുവയ്ക്കുവാനൊക്കെ സാധിച്ചത് വലിയ ഒരു ഭാഗ്യമായി, ദൈവത്തിൻ്റെ കൃപയായിട്ടാണ് ഞങ്ങൾ കരുതുന്നത്.
ആ ഹാ Yes, thank you. No Sanal സാറേ പറയാം.
അച്ഛാ, ഇവിടുത്തെ ഒരു ജീവിത രീതിയൊക്കെ കണ്ടപ്പോൾ ശരിക്കും അത്ഭുതം തോന്നി.
ആ ഹാ
ആദ്യമേ തന്നെ ബ്രദേഴ്സിനെ കണ്ടപ്പോൾ അവരുടെ ഒരു സന്തോഷം, അവരനുഭവിക്കുന്നൊരു സന്തോഷം അത് നമ്മളെ വല്ലാണ്ട് സ്ട്രൈക്ക് ചെയ്തു.
യെസ്,
പിന്നെ ബ്രദർ സംസാരിച്ചപ്പോഴും പ്രാർത്ഥിച്ചപ്പോഴും ഞാൻ ശ്രദ്ധിച്ചതായിരുന്നു, ഈശോയെക്കുറിച്ചൊക്കെ പറയുമ്പം അറിയാതെ കണ്ണിക്കൂടി ഇങ്ങനെ വെള്ളം ചാടുക. അത് എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. നമ്മൾ പലപ്പോഴും നമ്മുടെ പരാതികളും നമ്മുടെ പരാധീനതകളൊക്കെ ഓർക്കുമ്പോഴാണ് നമുക്ക് കണ്ണുനീര് വരുന്നത്.
അതെ അതെ.
അപ്പം ഈശോയെക്കുറിച്ച് പറയുമ്പോഴും ദൈവസ്നേഹത്തെക്കുറിച്ച് പറയുമ്പോഴും അറിയാതെ കണ്ണ് നിറഞ്ഞു പോകുന്ന കണ്ടപ്പം എനിക്ക് അത് ഭയങ്കര അത്രയും തീക്ഷ്ണത, ദൈവമായിട്ട് അടുത്തിടപെടുന്ന ഒരു സമൂഹമായിട്ട് എനിക്ക് തോന്നി.
നമുക്കൊരു കൊതിയൊക്കെ വന്നില്ലേ എപ്പോഴെങ്കിലുമൊക്കെ അങ്ങനെയും ദൈവസ്നേഹം അനുഭവിക്കണമെന്നല്ലേ?
അതെ അതെ.
നമ്മുടെ പ്രാർത്ഥനാ രീതികൾക്കും ആചാരാനുഷ്ഠാനങ്ങൾക്കും ഉപരിയായിട്ട് ദൈവസ്നേഹത്തിൻ്റെ നിറവുണ്ടാകണമെന്ന് നമുക്കും തോന്നിപ്പോയിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ. ജോബി ചേട്ടാ.
അച്ഛാ, നമ്മൾ തമാശയൊക്കെ പറഞ്ഞ് നമ്മൾ മേളിലോട്ട് കയറി വന്നത്.
ആ
ഇവിടെ വന്നപ്പോൾ ഈ ബ്രദർമാർ നമ്മളെ വരവേറ്റത് നല്ല ചിരിയോടുകൂടിയും നല്ല ഇത്. ഇത്രയും ഒരു അന്തരീക്ഷത്തിൽ ഇത്രയും 29 വർഷങ്ങൾക്ക് മുന്നേ ഇവരിവിടെ വന്ന് ഈ ഇതിൽ ലയിച്ച് അവരുടെ ആ കിടക്കുന്നിടവും ഇരിക്കുന്നിടവും ഒരടി പോലും വീതിയില്ലാതെ ആ ഒരു സ്ലാവേൽ ഒരു രാത്രി കിടന്നുറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമായ ഒരു ഇതാണ്, ഭയങ്കര ഒരു അനുഭവമാണ് അച്ഛാ.
അതെ അതെ അതെ. Yes yes.
തീർച്ചയായിട്ടും.
അത് കുടിച്ചായ അത് കുടിച്ചാൽ പുറകോട്ട് മാറി നിൽക്കുകയാണ്.
കുഴപ്പമില്ല.
പറയാം. ആ
എനിക്കൊരു പരിശുദ്ധാത്മാവ് എന്നെ ഒന്ന് ആ പ്രാർത്ഥനയിൽ എനിക്ക് അനുഭവം മുട്ടി.
ഒരു അനുഭവം കിട്ടി അല്ലേ? വലിയ കാര്യമാണ്, വലിയാണ്. നമ്മൾ ഈ 3-4 ദിവസത്തെ ധ്യാനത്തിന് കിട്ടുന്നൊരു അനുഭവം ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് കിട്ടുന്ന ആ
അതെ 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 അതെ, അനുഭവം ഒരു 10 10 മിനിറ്റ് സൈലന്റ് ആയിരുന്ന ആ സമയത്ത് വളരെ അനുഭവമായി.
യെസ്, ശരിക്കും ആ സൈലന്റ് പ്രയർ ഒക്കെ സുന്ദരമാണ്. കാരണം ഇന്ന് നമുക്ക് ഈ ആരവങ്ങളുടെയും ബഹളങ്ങളുടെയും പ്രാർത്ഥനാ രീതികളുടെ നടുക്കേ നമ്മൾ ഓർത്തില്ല നമുക്ക് ഇത്രയും നിശബ്ദത എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന്.
അതെ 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 പിന്നെ അതെ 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 ആ
നമ്മളവിടെ കുറച്ചു നേരം സണ്ണി ബ്രദർ ഇങ്ങനെ നിശബ്ദതയോടെ ഇരുന്നു, നമുക്ക് ആർക്കും ഒരു മടുപ്പില്ല.
ഇരുന്നു, മടുപ്പില്ല.
മറ്റേത് നമുക്ക് നിശബ്ദരായിട്ടിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഡിസ്ട്രാക്ട് ആവും. ഇവിടെ നമ്മളുമൊക്കെ ആ റൂഹാദ കുദിശയുടെ സാന്നിധ്യം അനുഭവിക്കുമായിരുന്നു.
ആ സമയം, ആ അതെ അതെ ആ സമയത്ത് നമുക്കൊരു
യെസ് യെസ്, ഗ്രേറ്റ്.
പക്ഷേ എനിക്കന്നേരം ഒരു വിറയൽ അനുഭവപ്പെട്ടു.
ആ ആ ആ
ആ പ്രാർത്ഥനയുടെ സമയത്ത് എനിക്ക് ശരിക്കും എൻ്റെ ശരീരം മുഴുവൻ ഒരു വിറയ്ക്കുന്ന ഒരു വിറയൽ അനുഭവപ്പെട്ടു. ഞാനെൻ്റെ കൈ വടി പോലും ഇങ്ങനെ വിറച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അതെനിക്കൊരു വലിയ ഫീലിംഗായി.
Yes yes. കർത്താവ് നമ്മുടെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ഇടപെടും. അപ്പം അതുകൊണ്ട് അത്തരം സയൻസും ഒക്കെ കർത്താവ് തൊടുന്ന അനുഭവമാണ്. റൂഹായുടെ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലാണത് കേട്ടോ. കർത്താവ് നന്ദി പറയാം. ഇനി ജെയിംസ് ചേട്ടാ.
വിശ്വസിക്കട്ടെ.
ആ,
ഞാൻ അവിടുന്ന് കയറി വന്നപ്പോഴത്തേക്ക് ഞാൻ വളരെ എനിക്ക് മേലോട്ട് കയറി പോരണം, എനിക്ക് ഭയങ്കര എനിക്ക് കാലിന് പ്രശ്നമുള്ള ആളാണ്.
ജെയിംസ് ചേട്ടൻ്റെ കാലിന് പ്രശ്നമുള്ള ആളാണ്. ആ
ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേക ഒരു എനർജി എനിക്ക് എൻ്റെ വേദന മാറി. സണ്ണി വേറെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ എവിടെ നമ്മൾ ഇരിക്കുന്ന പോലും എനിക്കൊരു ഭയങ്കര അത്ഭുതമായിരുന്നു. അകത്ത് കയറി ക്രൂശരൂപനെ കണ്ടപ്പോഴത്തേക്കും ആ രൂപം കണ്ടപ്പോൾ നമ്മൾ ചെയ്ത പാവങ്ങൾക്ക് വേണ്ടി ഈശോ അനുഭവിച്ച ആ എല്ലാ ഇത് അവർക്ക് അവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്.
കാണാൻ പറ്റും
പിന്നെ എൻ്റെ വൈഫിൻ്റെ ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ എനിക്ക് ഒത്തിരി വിശ്വാസമുള്ളതുകൊണ്ട് എൻ്റെ വൈഫ് നല്ല രീതിയിൽ വരുമെന്നും ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹവും ഇവിടെ വന്ന് നമുക്ക് എല്ലാവർക്കും ഉണ്ടാകും.
യെസ് യെസ് ചേച്ചി.
ഈ പ്രദേശത്തിനെയൊക്കെ ദൈവം കാത്തു പരിപാലിച്ച് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഒത്തിരി ഒത്തിരി ദൈവത്തിന് നന്ദി പറയുന്നു.
നന്ദി. ജോഷ് ചേട്ടാ.
അച്ഛൻ ഭയങ്കര അനുഭവം. ഇത്രയും കാലത്ത്, ഇത്രയും പ്രായത്തിനിടയിൽ
ആ ആ ആ
ഇത്രയും നല്ലൊരു സ്ഥലം, ഇത്രയും ദൈവാനുഗ്രഹം, ദൈവാത്മാവ് തിങ്ങി നിൽക്കുന്ന ഒരു സ്ഥലം, നിശബ്ദത, ബ്രദർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉണ്ടാകുന്നൊരു മനസ്സമാധാനം, എന്തോ നമ്മൾ എല്ലാ ചിന്തകളും മറന്ന് ഇവിടെ ദൈവത്തിലേക്ക് അലിഞ്ഞു ചേരുന്ന കാഴ്ച എനിക്ക് തോന്നി.
അതെ. യെസ് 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 യെസ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അല്ലേ, നമ്മളോടൊപ്പം ഒരു കുടുംബം ഉണ്ടായിരുന്നു. നിങ്ങളും കൂടി ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ. അവർ ഓസ്ട്രേലിയയിൽ നിന്ന് അവധിക്ക് വന്നതാണ്. അവധിക്ക് വന്ന സമയത്ത് അവരിവിടെ ബ്രദേഴ്സിനെ കാണാൻ ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഓൾറെഡി അവരുടെ ഉണ്ടായിരുന്നു. അവർ കപ്പിൾസ് രണ്ടുപേരും, ഭാര്യയും ഭർത്താവും 3 കുഞ്ഞുങ്ങളെയും കൂട്ടി. അത് നല്ലതാണ്. ഇവരെ കണ്ടപ്പോൾ നമുക്ക് സന്തോഷം തോന്നുന്നത് കുഞ്ഞുങ്ങളെയും കൂട്ടി ഇങ്ങനെയൊക്കെ. ഒരുപക്ഷെ കുഞ്ഞുങ്ങൾക്ക് ഒരു പരിധിക്കപ്പുറത്ത് ഇത് മനസ്സിലാക്കാനൊന്നും പറ്റണമെന്നില്ല, പക്ഷെ അവരുടെ ഓർമ്മയിൽ കിടക്കും ഇത്. നല്ല സാക്ഷ്യമാണ് അത് ചെയ്യുന്നത്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന നല്ല പേരൻറ്റിംഗ് ആണ്. പറഞ്ഞു, നിങ്ങളൊന്ന് ജസ്റ്റ് പരിചയപ്പെടുത്തുകയും നിങ്ങളോട് വരാനുണ്ടായ കാരണവും അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഇവിടെ വന്നിട്ട് അനുഭവിക്കാൻ പറ്റിയതെന്നൊക്കെ ഒന്ന് പറഞ്ഞു.
ശേഷം വിചാരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഞങ്ങളിത് ദാനിയേലച്ഛൻ്റെ ഒരു വീഡിയോയിലാണ് കണ്ടിരിക്കുന്നത്.
യെസ് യെസ്
പിന്നെ അതുപോലെ തന്നെ അത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയായിട്ട് മനസ്സിലാക്കുന്നു. അച്ഛൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ അതിലിങ്ങനെ ഇവിടുത്തെ കുരിശിനെ കുറിച്ചൊക്കെ ഉണ്ട്.
യെസ്. ആ
അതേ അച്ഛനെ ഇവിടെ വന്നപ്പോൾ അച്ഛനെ കണ്ടുമുട്ടാൻ പറ്റി.
കാരണം
അതൊരു ദൈവപദ്ധതിയായിട്ട് മനസ്സിലാക്കുന്നു. പിന്നെ ഒരു അസൗകര്യങ്ങൾ മാത്രമുള്ള ഈ സ്ഥലത്ത് ഒരു സൗകര്യങ്ങളില്ല.
യെസ്
സാധാരണ ഒരു ജീവിതത്തിലൂടെ ഈശോയുടെ സ്നേഹം ഇവർ പകർന്നു തന്നു. ചെറിയൊരു വലിയ വാചകസർത്തം അങ്ങനെ ഒന്നുമില്ല. പക്ഷേ വളരെ സാധാരണമായൊരു സാക്ഷ്യത്തിലൂടെ അവർ ദൈവസ്നേഹം ഞങ്ങൾക്ക് പകർന്നു തന്നു.
ഇല്ല,
അത് അനുഭവിക്കാൻ പറ്റി.
എക്സാക്ട്ലി.
ചോദിക്കുന്നുണ്ട്.
യെസ് ചേച്ചി എന്തെങ്കിലും പറയുന്നു ചേച്ചി? യെസ്.
അല്ല, ഈശോയുടെ ആ തോമസ് ശ്ലീഹ കണ്ടതുപോലെ ഈശോയുടെ വിലാപ്പുറത്ത് കൈയിട്ടപ്പോൾ ഈശോയുടെ ആ സ്നേഹം, ഈ ലോകത്തോടുള്ള ദൈവത്തിൻ്റെ സ്നേഹം, അത് നമ്മളെ ഓരോരുത്തരെയും അതുപോലെ ദൈവം സ്നേഹിക്കുന്നു എന്നറിഞ്ഞപ്പം ആ സങ്കടവും കണ്ണീരും അടക്കാൻ കഴിയുന്നില്ല.
അതെ, യെസ്
ഇത്രയും ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്ന്, നമ്മളേതവസ്ഥയിലായിരുന്നാലും ദൈവത്തിൻ്റെ സ്നേഹത്തിന് ഒരിക്കലും കുറവില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഓരോ നിമിഷവും നമ്മളെ ഇങ്ങനെ കൈവളയിൽ കൊണ്ട് നടക്കുന്ന ദൈവത്തിന് ഒത്തിരി നന്ദി.
യെസ്.
ഇവിടെ വരാൻ കഴിഞ്ഞതിൽ സന്തോഷം.
ശരിക്കും ആ ചേച്ചി പറഞ്ഞ ആ വാക്ക് കറക്റ്റാണ്. ഈ ഇടത്തെ വിളിക്കാവുന്നത് മലമുകളിൽ ഒരു സ്നേഹത്തിന്റെ കൂടാരമാണ് അല്ലേ?
അതെ,
ദൈവസ്നേഹം ഇങ്ങനെ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന ഒരു കൂടാരമാണത്. യെസ്, അതനുഭവിക്കാൻ പറ്റും.
വരുന്ന ആർക്കും അനുഭവിക്കാൻ പറ്റും.
ഒന്ന് പ്രാർത്ഥിച്ചൊരുങ്ങി വരണം. നേരത്തെ പറഞ്ഞ പോലെ കൗതുകത്തിന്റെ പുറത്ത് വരുന്നവരാകരുത് അല്ലേ? നമ്മുടെ ഭാഗത്ത് ഡിസ്പോസിഷൻ ഉണ്ടെങ്കിൽ ആ അനുഭവം നമുക്ക് ഉറപ്പായിട്ടും കിട്ടുകയും ചെയ്യും. കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഷെയർ ചെയ്യാൻ പറ്റുമോ? കുഞ്ഞുങ്ങൾക്ക് നിങ്ങളുടെ ഭാഷയിൽ, whether it mean English or Malayalam, നിങ്ങൾക്ക് നിങ്ങളുടെ yes, come on.
I found the experience very eye-opening and enlightening to our faith and how God can be with us in all times, even in our darkest moments and such.
Yes, good. And you are so thankful to your parents, right? For taking you to this place?
Yes. Yeah.
Yeah, exactly. Yeah. Then.
Yeah, it'll be a memory we'll never forget.
Yeah, great. ഇനിയിപ്പം നമുക്ക് നമ്മുടെ ബ്രദേഴ്സ് ഉണ്ട് ഇവിടെ. ബ്രദേഴ്സ് പൊതുവേ അങ്ങനെ സാധാരണ ഒരു വീഡിയോസിലധികം വരാറുള്ളവരല്ല. എങ്കിലും ഞാനിങ്ങനെ റിക്വസ്റ്റ് ചെയ്തു, ഒന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് മുഖം കാണിക്കണം. ഇതാണ് നമ്മുടെ സണ്ണി ബ്രദർ. സണ്ണി ബ്രദർ ഈ വിഭാഗം അല്ലേ? സണ്ണി ബ്രദർ ജസ്റ്റ് ഒന്ന് സണ്ണി ബ്രദറായിട്ട് തന്നെ ഇവരെ ഒന്ന് പരിചയപ്പെടുത്തിയേക്ക്. ഒന്ന് രണ്ട് വാക്ക് പറയാം. ബുദ്ധിമുട്ടാണല്ലേ സണ്ണി ബ്രദർ? ഞാൻ പറഞ്ഞായിരുന്നു സണ്ണി ബ്രദർ ജസ്റ്റ് ഒന്ന് മുഖം കാണിക്കത്തേ ഉള്ളൂ, അങ്ങനെ സംസാരിക്കുന്നില്ല. അത് അവരുടെ ലാളിത്യത്തിന്റെ ഭാഗം കൂടിയാണ് സണ്ണി ബ്രദർ. ഒപ്പം തന്നെ ജോണി ബ്രദർ, സിബിന്, ജോർജ് ഊട്ടി ബ്രദർ, ബിനോയ് ബ്രദർ, ഇവരാണ് ഇവിടെ ഈ സമൂഹം. ഇനിയുമുണ്ട് ഇവർക്ക് ഭവനങ്ങളിൽ താമസിക്കുന്നവരുണ്ട്. ഈ ശുശ്രൂഷയിൽ തന്നെ ഇതേ നിയോഗത്തെ ഏറ്റെടുത്ത് ജീവിക്കുന്നവർ. ഇവർക്ക് വേണ്ടിയൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കൂട്ടായ്മയെ ഇവരിലൂടെ ലോകത്തിൽ അനുഭവിക്കാൻ പറ്റുന്ന ദൈവസ്നേഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് ഇവർക്ക് വേണ്ടി പ്രാർത്ഥനകൾ ഇനിയും നമുക്ക് ഉയർത്താം, നമ്മുടെ പിന്തുണ അറിയിക്കാം. ഒപ്പം നമുക്കും ഇത് ഇൻസ്പിറേഷൻ ആകട്ടെ. ഒരു കേവല കാഴ്ചയ്ക്കപ്പുറത്ത് കർത്താവിൻ്റെ സ്നേഹത്തെ അനുഭവിക്കാനും ഏറ്റുപറയാനും ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്താനുമുള്ള ഒരു വിളി നമ്മൾ ഏറ്റെടുക്കാനും കൂടെ ഈ വീഡിയോ നമ്മളെ പ്രചോദിപ്പിക്കട്ടെ എന്ന് സ്നേഹത്തോടെ ആശംസിക്കുന്നു. പരസ്പരം നമുക്ക് പ്രാർത്ഥിച്ച് ബലപ്പെടുത്താം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.